सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते।
സ്ത്രീകളുടെ ശബരിമല എന്ന പേരിലൂടെ ലോകമാകെ പ്രസിദ്ധമായി തീർന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് കൊടിയേറുന്നതിന് മുമ്പ് തന്നെ അമ്പലവും പരിസരവും ഭക്തജനത്തിരക്കേറി. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടുകൂടിയാണ് പാട്ടുപുരയിൽ ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതം തോറ്റം പാട്ടും ആരംഭിക്കുന്നത്. ഈ മാസം പതിമൂന്നിനാണ് ലക്ഷോപലക്ഷം സ്ത്രീകൾ ഒത്തുചേരുന്ന ആറ്റുകാൽ പൊങ്കാല. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ തങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഭഗവതിക്ക് മുന്നിൽ സമർപ്പിച്ച് ആശ്വാസം നേടുന്ന കാഴ്ച ഈ ആധുനിക വർത്തമാനകാലത്തിലും പ്രത്യേകത തന്നെയാണ്. കുംഭച്ചൂടിനെ വകവയ്ക്കാതെ ആയിരക്കണക്കിന് ഭക്തർ കലിയുഗ വരദായിനിയുടെ അനുഗ്രഹം തേടിയെത്തുമെന്നുള്ളത് കൊണ്ട് തന്നെ ട്രസ്റ്റും മറ്റ് സന്നദ്ധ സംഘടനകളും അധികൃതരുമെല്ലാം വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭഗവതി ചൈതന്യം തന്നെയാണ് ആറ്റുകാൽ ദേവിയിലും കുടികൊള്ളുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂടിച്ചേരൽ തന്നെയാണ് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ പൊങ്കാല മഹോത്സവം. ഈ വർഷത്തെ ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന ആറ്റുകാൽ അംബ പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞ, മലയാളത്തിൻ്റെ അഭിമാനം ഡോക്ടർ കെ ഓമനക്കുട്ടി ടീച്ചറിനാണ്. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം പ്രധാന വേദിയിൽ നടന്ന ചടങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്രതാരം നമിത പ്രമോദ് നിർവഹിച്ചു. Trust president V Shobha, chairman S Venugopal, secretary Sarath Kumar, vice president P K Krishnan Nair എന്നിവർ ഉപഹാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ നാല് മുപ്പതിന് പള്ളി ഉണർത്തലോടുകൂടി ആരംഭിക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾ ഉത്സവം പ്രമാണിച്ച് വെളുപ്പിന് പന്ത്രണ്ട് മണി കഴിഞ്ഞും തുടരാറുണ്ട്. ഇത്തവണ അഞ്ഞൂറ്റി എൺപത്തെട്ട് ബാലന്മാരാണ് കുത്തിയോട്ടത്തിനായി വ്രതം അനുഷ്ഠിക്കുന്നത്. ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറൻ ഉടുത്തു വരുന്ന കുട്ടികൾ ശ്രീകോവിലിൽ നിന്ന് പകർന്ന കർപ്പൂരാഗ്നി തൊഴുത് പള്ളിപ്പലകയിൽ ഏഴ് നാണയങ്ങൾ സമർപ്പിച്ച് മേൽശാന്തി നൽകിയ പ്രസാദം ഏറ്റുവാങ്ങി ഏഴ് ദിവസം അമ്പലത്തിൽ തന്നെ കഴിയുന്നു. ദേവീദാസന്മാരായിട്ടാണ് ഇവരെ സങ്കൽപ്പിക്കുന്നത്. പൊങ്കാല നിവേദ്യത്തിനു ശേഷം രാത്രിയാണ് ബാലന്മാരുടെ ചൂരൽക്കുത്ത് നേർച്ച.
അങ്ങനെ ഒരു പൊങ്കാല നേർച്ച കൂടി യാഥാർത്ഥ്യമാകുന്നു. ഒപ്പം അമ്മയെ കണ്ട് തൊഴുത് ആവലാതികളെല്ലാം ധരിപ്പിച്ച് ആശ്വാസവും അനുഗ്രഹവും നേടി ഭക്തലക്ഷങ്ങൾ ജീവിത വഴികളിൽ തിരികെ സഞ്ചരിച്ചു തുടങ്ങും, പ്രതീക്ഷയോടെ, മനസമാധാനത്തോടെ.
सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तु ते।